ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നത്?
പറഞ്ഞു, അതുകൂടെ പറഞ്ഞു.
നമ്മളിന്ന് വീണ്ടും നമ്മുടെ പഴയ വീട്ടിലോട്ടൊന്ന് പോവാണ്. അവിടെ നമ്മുടെ അതെ സത്യം ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, ഇങ്ങോട്ട്.
ഞങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ എന്നും ഇങ്ങനെ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും.
അത് അങ്ങോട്ട് ഇപ്പോൾ പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് സാധനങ്ങൾ കൂടെ അവിടെ ഇരിപ്പുണ്ട്, അത് എടുക്കണം. പിന്നെ നമ്മൾ അവിടുന്ന് താമസം മാറിയിട്ടും പിന്നെയും പോകുന്നതിന് വരെ അവർ നമുക്ക് സെക്യൂരിറ്റി ഒന്നും ഇതുവരെ തിരിച്ചു തന്നിട്ടില്ല.
അപ്പൊ അത് നമ്മുടെ വീട് തന്നെ. ഏത്
അതുകൊണ്ട് പിന്നെ നമുക്ക് എപ്പോ വേണേലും പോകാമല്ലോ. അങ്ങനെ
ഇപ്പൊ ചുമ്മാ പോവല്ലോ കേട്ടോ. അവിടെ കുറച്ച് സാധനം ഇരിക്കുന്ന എടുക്കാനായിട്ട് പോവായിരുന്നു. അപ്പൊ അവിടെ ഈ അടുത്ത ആഴ്ച അവിടെ പുതിയ താമസക്കാരൊക്കെ വരുമെന്ന് പറഞ്ഞു. അപ്പം അവർ വരുന്നതിന് മുമ്പായിട്ട് അതൊക്കെ ഇങ്ങ് എടുക്കാനായിട്ട് എൻ്റെ വിലപിടിപ്പുള്ള ചൂണ്ട ഇവിടെ ഇരിപ്പുണ്ട്.
കുറച്ച് ഓ ആ അതെ, ചൂണ്ടയിടാൻ പോണെന്ന് പറഞ്ഞോണ്ട് പോയി ചൂണ്ട മേടിച്ചതാ.
അത് വലിയൊരു
ആ ചൂണ്ട അവിടെ മറ്റേ ഈ ചുക്കിലിയൊക്കെ പിടിച്ച് അവിടെ ഇരിപ്പുണ്ട്. ഇനി അതെടുത്തോണ്ട് വരണം.
ആ അതെടുക്കണം. എനിക്ക് ഏറ്റവും വിലപ്പെട്ട മുതലാ. ഇന്നേ വരെ ഒറ്റ മീനെ പോലും അത് കിട്ടിയിട്ടില്ല.
ആ അതെ അതെ, ആ അത് സത്യം. അയ്യോ ചെറുതിന് ഉണ്ടേ ഒന്നും കിട്ടി കാണത്തില്ല.
ചെറുതിനൊക്കെ കിട്ടിയിട്ടുണ്ടോ, വലുതിനൊന്നും കിട്ടിയിട്ടില്ല.
ആ ശരിയാ ശരി. ഒരു ദിവസം ഒരു പാമ്പിനെ പൊലിക്കണ ഒരു മീനെ കിട്ടിയില്ലായിരുന്നാ?
ആ മറ്റേത് വലിഞ്ഞില്ലേ?
ആ ആ അതിനെ മാത്രമേ കിട്ടിയുള്ളൂ.
ആ അതെ.
പിന്നെ ഇന്നേ വരെ ഒരു സാധനത്തിനേയും കിട്ടിയിട്ടില്ല. ചൂണ്ടയിടാന്ന് പറഞ്ഞാൽ എന്നും ഭയങ്കര പോക്കാണേ. മറ്റേ കോഴിക്കുടലും അതും ഇതുമൊക്കെ വാങ്ങിച്ചോണ്ട് പോകും. എന്നിട്ട് തിരിച്ചു വരുമ്പോ ഒരു ആനേനും കൊണ്ടുവരത്തില്ല.
അതായത് ഈ കോഴിക്കോടിൽ കാശ് കൊടുക്കണ്ടല്ലോ, അതൊരു മീൻ ഇഷ്ടമുള്ള സാധനമല്ലേ.
ഓ പിന്നെ ആ അതെ, മീന് ഭക്ഷണം കൊടുക്കാനായിട്ട് പോവുക.
കടയിലെ മറ്റേ കോഴി വേസ്റ്റൊക്കെ എടുത്തിട്ട് പോയി ചൂണ്ടയിടുന്നതാണ് ഇവള് കണക്ക് പറയുന്നത്. എന്ത് ചെയ്യാനാണോ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ പിന്നെ
ഇക്കണക്കിന് ഇവിടെ ഒരു 100 രൂപ മേടിച്ച് മീൻ തീറ്റി മേടിച്ചിരുന്നെങ്കിൽ ഇവിടെ എന്നെ കൊന്നേനെ, കണ്ടില്ലേ?
ആ അയ്യോ പറയുന്ന കേട്ടാ തോന്നും മീൻതീറ്റ മേടിക്കത്തേ ഇല്ലെന്ന്. എന്തോരം മീൻതീറ്റ പറയാ മേടിച്ചോണ്ട് പോണ. എങ്കിൽ വീട്ടിലോട്ട് വരുമ്പോ ഒരു മീനെങ്കിലും കൊണ്ടുവരും, അതും ഇല്ല.
അതൊക്കെ ഒരു സൽക്കർമ്മത്തിന്റെ ഭാഗമായിട്ടാ കേട്ടോ. അതാകുമ്പം മീനുകൾക്ക് ആഹാരം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ, അതെ അതെ. അയ്യോ എന്റെ കൈ കഴച്ചൊടിയത്. ഈ എന്റെ അമ്മ കൈ കഴക്കുന്നു.
എന്തോ ഇത്. ആ അടിപൊളി.
ഇങ്ങനെ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ടേ ഫോൺ. പിന്നെ നമ്മൾ അങ്ങോട്ടും കൂടെ പോകണം. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കൂടെ ഒന്ന് കയറണം. ആ കഴിഞ്ഞ video കണ്ടവർക്കറിയാം ആകാശിൻ്റെ വീട്. അപ്പൊ ആകാശിൻ്റെ വീട്ടിൽ കൂടെ കയറണം. അതെന്താന്ന് വെച്ചാൽ എന്താ
നാളെ വിജയുടെ പടം ഇറങ്ങും ലിയോ. അപ്പൊ അതിന്റെ ടിക്കറ്റ് മേടിക്കണം,
അതിനും കൂടെ വേണ്ടിയിട്ടാണ് പോകുന്നത്.
2 ടിക്കറ്റ് മേടിക്കണം. അപ്പൊ നിങ്ങൾ ഓർക്കും ഞാൻ ഇവളോടായിരിക്കും പോകുന്നത്, ഇവളെ കൊണ്ടുപോകുന്നില്ല. ഈ ഫാൻസിന്റെ ഷോ ഒന്നും കാണാനുള്ള ഒരു സ്റ്റാൻഡേർഡ് ഇവക്ക് ആയിട്ടില്ല.
ഓ പിന്നെ നിങ്ങൾക്ക് കുറെ സ്റ്റാൻഡേർഡ് ഉള്ള ആൾക്കാർ.
അതുകൊണ്ട്
ആരേ കണ്ട ആരേ കണ്ട? ആ ആ എങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. എൻ്റെ കൈ കഴിച്ചൊടിയുന്നു ഗൈസ്, എനിക്ക് വയ്യാ.
ആ ഓക്കെ, അവിടെ ചെന്നിട്ട് കാണാവേ.
ഈ റോഡ് കണ്ടോ? ഇത് ചങ്ങനാശ്ശേരി വാഴൂർ റോഡാണ്. ഇവിടെയൊക്കെ കണ്ടോ കിഴക്കൻ റൂട്ടായതുകൊണ്ട് ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വളവും തിരിവൊക്കെയാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ വീട് ആലപ്പുഴയല്ല. അപ്പം ഞങ്ങളവിടെ ഒന്നും ഇത്രയും വളവും തിരിവും അതുപോലെ തന്നെ ഇങ്ങനെ കുന്നുകയറ്റവും അങ്ങനെയൊന്നും ഇല്ല.
അവിടെ കയറ്റവും ഇല്ല ഇറക്കവും ഇല്ല.
അതുകൊണ്ടിട്ട് തന്നെ ആന്ന് ആ ഞാൻ സൈക്കിളും വണ്ടിയൊക്കെ ഓടിക്കുമായിരുന്നു.
അതുകൊണ്ട് പാറിന് സൈക്കിളൊക്കെ അവിടെ വെച്ച് സുഖമായിട്ട് ഓടിക്കുമായിരുന്നു.
പക്ഷെ ഇവിടെ വന്നിട്ട് എൻ്റെ ദൈവമേ എനിക്ക് ഭയങ്കര പേടിയായി. എന്തൊരു വണ്ടിയാ.
ഇവിടെ വന്നിട്ടൊരു സ്കൂട്ടർ തന്നെ ഓടിക്കാൻ നമുക്ക് പേടിയാ. കാരണം കയറ്റത്തും ഇറക്കത്തും എങ്ങനെ ഓടിക്കണമെന്ന് അറിയത്തില്ല. അവർക്ക് ലെവലാണെങ്കിൽ അവൾ പറപ്പിക്കും.
ആന്ന് ഇവിടെ എനിക്ക് ഭയങ്കര പേടിയാ. അത് തന്നെയല്ല ഭയങ്കര വണ്ടിയാ എല്ലുമ്പഴിയൊക്കെ. അത് പാഞ്ഞു കുത്തിയാ പോകുന്നത്. എൻ്റെ പൊന്നെ, അത് കാണുമ്പോൾ തന്നെ മനുഷ്യന് പേടി വരും അല്ലേ?
പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ നമ്മളൊക്കെ കാറും കൊണ്ടൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ സൈക്കിളുകാർ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ സൈക്കിളുകാരുടെ ബഹളമായിരിക്കും
അവർ ഈ ഇടതും വലതും നോക്കത്തില്ല. ഇപ്പം മുന്നോട്ട് പോകാൻ അവർ വലത് സൈഡ് ചേർന്നേ പോകത്തുള്ളൂ. അങ്ങനത്തെ ഒരു ഇതാണ്. ആൾക്കാർ കാൽനടക്കാർ നടക്കുന്നത് എങ്ങനെയാണ് ആ ഒരു കണക്കിന് അവർ സൈക്കിൾ ഓടിക്കുന്നത്. അപ്പൊ ആലപ്പുഴ വണ്ടി ഓടിക്കുന്നതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇവിടെ ഓടിക്കുമ്പോൾ സ്വർഗ്ഗമാണ്. ഇവിടെ പിന്നെ അത്ര സൈക്കിളുകാരുടെ ബുദ്ധിമുട്ടോ അതോ ഇതൊന്നുമില്ല. സൈക്കിളുകാരെ കുറച്ച് കണ്ടിട്ട് പറഞ്ഞൊന്നുമല്ല കേട്ടോ, കാരണം നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ആലപ്പുഴയിലൊക്കെ ടൗണ്
അവിടെന്ന് വെച്ചാൽ എല്ലാരും ഈ നടുക്കോട്ട് കേറി കേറിയാ ചവിട്ടുന്നത്, അതുകൊണ്ടാ കുഴപ്പം.
അത് സൈക്കിളുകാരുടെ മാത്രം കുറ്റമല്ല കേട്ടോ. അവർക്ക് സൈഡിൽ കൂടെ പോകാൻ ഒന്നാമത്തെ കാര്യം ഇടയില്ല, അവിടുത്തെ വഴിക്കൊക്കെ വീതി കുറവ്. ടൗണിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ NH തന്നെയാന്ന് പറഞ്ഞാലും ആലപ്പുഴ വന്ന് കയറി കഴിയുമ്പോഴത്തേക്ക് ഒരു NH കണ്ടാൽ NH എന്ന് പറയും, ഒരു നാഷണൽ ഹൈവേ ആണെന്ന് പോലും പറയത്തില്ല. അതുപോലെ അങ്ങ് ഞെരുങ്ങിയാ പോകുന്നത്. വണ്ടികൾക്ക് പോകാൻ വീതിയില്ല. അവിടെ വരുമ്പോൾ മാത്രം ബ്ലോക്കാണ്. വേറെ എറണാകുളത്ത് നിന്നൊക്കെ പാസ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ല സ്പീഡിൽ വരാൻ നല്ല റോഡുണ്ട്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ മാത്രം വഴിക്ക് വീതി കുറവാണ്. ആൾക്കാർ പാർക്ക് ചെയ്യുന്ന റോഡിൽ തന്നെ പാർക്ക് ചെയ്യും. എല്ലാം കൂടെ വരുമ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ടാണ്. അല്ലാതെ മറ്റേ വണ്ടിക്കാരെ കുറച്ച് പറഞ്ഞല്ല കേട്ടോ, സൈക്കിളുകാരൊന്നും. അപ്പോൾ ഇതാണ് കറുകച്ചാൽ ടൗണ്. ഇവിടുന്ന് നമുക്കൊരു കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഉണ്ട് നമ്മുടെ വീട് വരെ, നമ്മുടെ പഴയ വീട് വരെ കേട്ടോ. ഇതാണ് കിഴക്കൻ റൂട്ടിന്റെ തുടക്കം എന്ന് പറയാനായിട്ട്. ഇവിടെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ വളവ് തിരിവ് കാര്യങ്ങൾ, വാഗമണ്ണ്, അങ്ങനെ അങ്ങോട്ടും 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 അങ്ങോട്ടൊക്കെ പോവാ.
ആ അതെ, പ്രൈവറ്റ് ബസ്സൊക്കെ വരുന്നുണ്ട്. ഇത് പ്രൈവറ്റ് സ്റ്റാൻഡാണ് വേണ്ട അവിടെ. ഇവിടുന്ന് ഇടത്തെ സൈഡിലല്ലേ, അല്ല വലത്തെ സൈഡിലല്ലേ? ആ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ ഇന്ന്, ഞങ്ങളിവിടെ കൊച്ചാപ്പിയും കൂടെ വന്നിട്ടുണ്ട്. കൊച്ചാപ്പിനെ ആ ചേട്ടൻ വിളിച്ചതാ. ഇവനാണെങ്കി അങ്ങോട്ട് നോക്കിക്കൊണ്ട് നിൽക്കും. അതേ നല്ല ബ്ലോക്കാണ് ഇന്നിവിടെ.
ഇവിടെ എന്നാ ബ്ലോക്ക് ഇല്ലാത്ത
ഈ എപ്പോഴും ബ്ലോക്കാ. അതെ ഞാൻ പറയാൻ വരുവായിരുന്നു.
ഇത് കണ്ട മുമ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ ബ്ലോക്ക് കാണത്തില്ല. തലക്കെ പോയ ഒരൊറ്റ വണ്ടിക്കാരൻ കാണിച്ച പരിപാടിയാണ് ഇത്രയും ബ്ലോക്ക് ഉണ്ടാക്കി അവിടെ വെച്ചത്. ഇത് stand Private ഒന്നും ഇല്ല കേട്ടോ.
ഈ Karukachal private bus stand.
പ്രൈവറ്റും KSRTC എല്ലാം ഈ സ്റ്റാൻഡിൽ തന്നെ.
ആ എല്ലാം വരും. എന്നാലും ഞാനെപ്പോഴും കാണുന്ന അവിടെ പ്രൈവറ്റ് ബസ് കിടക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞ. ആ അതെ, ഇവിടുത്തെ ഒരു കടയിൽ ഹണി റോസ് വന്നായിരുന്നു, ഒരു തുണിക്കട.
SH.
ആ അതന്നെ SH. കാണാൻ വരണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. എൻ്റെ പൊന്നെ വന്ന് വരാൻ പറ്റിയില്ല.
ആ ഇപ്പഴൊരു കാര്യം ഓർത്ത്, ക്യാമറ ഉണ്ട്.
എന്നാ ഓ I C പിടിക്ക്.
ആ
അയ്യോ
ആ ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഒരു അവസ്ഥ അതേ കണ്ടോണ്ടിരിക്കുന്നത്. ക്യാമറ പിടിക്കുക, ക്യാമറ അവിടെ എത്തുമ്പോഴത്തേക്ക്
അതെ, ഞാനും കൊച്ചാപ്പിയും കൂടി ദേ
സീറ്റ് ബെൽറ്റ് ഇടുക, രണ്ടുപേരുടെ ഒറ്റ ബെൽറ്റിനകത്ത് കയറിയിരിക്കുക കണ്ടോ.
കൈയെടുക്കടാ കൊരകച്ചാ. ആ നമുക്ക് പോവാം.
ആ ആ
അയ്യോ
ഇനി നമ്മുടെ ക്യാമറ കാണിച്ചു തരാം. എവിടെയാണ് ക്യാമറ?
അതെ, ഇവരാണെങ്കിൽ സീറ്റ് ബെൽറ്റ് കടിച്ചു പിടിച്ചോണ്ടിരിക്കുവ.
ആ ഇനി അതിന് വേറെ പറ്റി വരുമോ എന്തോ.
അതെ, ആ അതിപ്പോ ഒരു കൈക്കിട്ട് കടിക്കാതെ ബെൽറ്റാന്ന് പറഞ്ഞിട്ട് കൈക്കിട്ട് കടിക്കുക.
ആ നമ്മുടെ ക്യാമറ എന്ത്? ആ അതുകൊണ്ടിരിക്കുന്നത്.
ആ അതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, കണ്ടോ കണ്ടോ ക്യാമറ. ആ എടാ അത് കഴിഞ്ഞിട്ട് മാറാം, മാറ്റാം. ഈ ബെൽറ്റ് പിടിക്കാം. ചെറുക്കം വിഷയം വിഷയം.
ഈ തട്ടുകടയിലെ പുള്ളി കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര വൈറലായത്.
ഏതട്ടുകളെ?
അതെ ഈ തട്ടുകട, ഇത് ഇത്
ആ ഇവിടെ നമ്മൾ സ്ഥിരം ഫുഡ് കഴിച്ചോണ്ടിരുന്നത് നേരത്തെ.
ആ ഇത് മറ്റേ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടുത്തെ കടയുടെ മുതലാളിയായെന്ന് പറഞ്ഞ്.
ആ ഇപ്പൊ നമ്മൾ ആകാശിന്റെ വീട്ടിലോട്ട് പോവാണ് ഗൈസ്. കഴിഞ്ഞ ദിവസം നമ്മൾ കപ്പ ഉറയ്ക്കുന്ന video കണ്ടില്ലായിരുന്നോ? അതിനകത്ത് ആകാശിന്റെ വീട്ടിലോട്ട് നമ്മൾ വീണ്ടും പോവുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ടിക്കറ്റ് വാങ്ങാൻ അല്ലേ, സിനിമ ടിക്കറ്റ് വാങ്ങാനായിട്ട്. വിജയുടെ പടമല്ലേ?
അവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഈശ്വരാ, പെട്ടു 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 ഗൈസ്, പെട്ടു.
അതൊക്കെ അടച്ചിട്ടേക്ക്.
wow വാവുമായിട്ട് ആകാശം ഇവിടെ ഇല്ല ഗൈസ്.
ആകാശേ
ഈ കിണറങ്ങനെ ഇടിഞ്ഞിനി അങ്ങോട്ട് പോകും.
ആകാശ് ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ആ അതെ, മീര ഇന്നുണ്ട്, ഇന്നുണ്ട് മീര ഇന്നുണ്ട്. ഞങ്ങളിവിടെ കിടന്ന് ആകാശിനെ വിളിച്ചോണ്ടിരിക്കുന്നു. ആ
അന്ന് സെയിം നൈറ്റ്.
ടിക്കറ്റ് എവിടാ? ടിക്കറ്റ് എവിടാ?
ടിക്കറ്റ് ഇല്ലടാ, ടിക്കറ്റ് ഇല്ല, ടിക്കറ്റ്
ടിക്കറ്റ് എടാ കാണാവണ വർത്താനം പറ. ടിക്കറ്റ് തന്ന്.
എടാ എടാ പോടാ,
ആഹാ ടിക്കറ്റാ അവ മേടിക്കാൻ വന്നാ.
നാണക്കേട്, ടിക്കറ്റ് ടിക്കറ്റ് വേണം മാനുവേ, ടിക്കറ്റ് കൊറ.
മനുവണ്ണ അവിടെ നാരങ്ങ വീഴുന്നു.
ഓ ചിക്കൻ അതിപ്പോ പറഞ്ഞോണ്ടാ.
മനുവണ്ണോ ആ ടിക്കറ്റ് തരാ, നിങ്ങൾ എവിടെ പോവാ?
എടാ ചെറുക്ക, ചെറുക്ക,
അത് മനുവണ്ണൻ ടിക്കറ്റ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാളെ സിനിമയ്ക്ക് പോണ്ടേ?
മനുവണ്ണനെ മനുവണ്ണനെ
ഏ ആന്ന് മീരയ്ക്കാണ് പൊക്കം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഇച്ചിരി ആയിപ്പോ. എന്റെ പൊന്നെ, ടിക്കറ്റ് എടുക്കാൻ പോകുന്ന ആള് സ്പ്രേ ഒക്കെ അടിക്കുന്ന അവിടെ വന്നുകൊണ്ട്. ടിക്കറ്റ് എടുക്കാൻ പോകുന്ന ആള് ഇങ്ങോട്ട്, ടിക്കറ്റ് എടുക്കാൻ പോകുന്ന ആള് അകത്ത് വന്ന് സ്പ്രേ ഒക്കെ അടിക്കുന്നു.
ഇത് മറ്റേ പടവലങ്ങ കണക്കാ ഗ്രീൻ പൗഡർ.
നിങ്ങളെല്ലാം
ഇത് കണ്ടോ?
സ്പ്രേ അടിച്ച വീഡിയോക്കകത്ത് അത് തന്നെ. മനുവണ്ണൻ ഫാൻസിന്റെ എന്തുവാ
സെക്രട്ടറി.
സെക്രട്ടറി ആണോ? ഓ വിജയ് ഫാൻസിന്റെ. ഓ എനിക്ക് വയ്യ. ഇതാ ഇതാ.
കേട്ടോ,
ആ ഓക്കെ, നമുക്ക് നാളത്തെ ഷോയുടെ 2 ടിക്കറ്റ് കിട്ടിയിരിക്കുന്നു ഗൈസ്.
പാട്ടിട്ട് കേറ്റുവിടാ. എവിടെ കേറ്റുവിടാ?
രാവിലെ 7 മണിക്ക് കേട്ടോ, 7 മണിക്ക്.
അങ്ങനെ നമ്മൾ ടിക്കറ്റ് എല്ലാം വാങ്ങിച്ച് നമ്മുടെ പഴയ വീട്ടിലോട്ട് ഇതാ പോവുകയാണ്. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്ന റോഡിലെത്തി. അവിടുത്തെ ഇപ്പൊ റോഡൊക്കെ കാണാം ഭയങ്കര മോശമായിട്ട് കിടക്കുമായിരിക്കും. ഞങ്ങളുണ്ടായിരുന്ന സമയത്തായിരുന്നെങ്കിൽ ഞങ്ങളതെല്ലാം വൃത്തിയാക്കി അവിടെ കല്ലൊക്കെ ഇട്ട് പുല്ലൊക്കെ ഇട്ട് തെളിച്ച് ഇങ്ങനെ വെച്ചിരിക്കുവായിരുന്നു. ഭയങ്കരമായിട്ട് മേളിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴിച്ച് വരുവേ ആ റോഡിൽ കൂടി. അപ്പൊ ആ മണ്ണെല്ലാം ഒലിച്ചു പോകും. ഇപ്പൊ കാണണം അവിടെ മൊത്തം വലിയ കുഴിയായിട്ടായിരിക്കും കിടക്കുന്നത് അല്ലേ?
കാണിച്ചു തരാം, കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം.
ആ വഴി വഴി ഉണ്ട് ഉണ്ട്, വലിയ കുഴിയായി. ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങളിവിടെ ഒക്കെ വൃത്തിയാക്കുമായിരുന്നു. ഇവിടെ മുഴുവൻ എന്തോരം ആൾക്കാരാന്നറിയോ വണ്ടിയിൽ പോകുന്നത്. എന്റെ അമ്മോ, കുടുങ്ങി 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 ചാകും. അയ്യോ, എന്തോരം ആൾക്കാരാന്നറിയോ വണ്ടിയിൽ പോകുന്നത്. ഒരു ദിവസം ഞങ്ങളിവിടെ വൃത്തിയായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിനും പൊക്കത്തെ ഒരു അമ്മച്ചി വന്നിട്ട് പറയാ, നിങ്ങൾ വൃത്തിയാക്കുമായിരുന്നോ? അപ്പൊ ഞങ്ങളിവിടെ പുല്ലൊക്കെ പറിച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ, ഓരോ കുഴിക്കകത്തിട്ട് വെച്ചിരിക്കുവായിരുന്നു. അപ്പൊ ഉടനെ ഓടി വന്നിട്ട് അവര് പറയുവാണേ, ഈ പുല്ലൊക്കെ ഞങ്ങൾ എടുത്തോട്ടെ, പശുവിന് കൊടുക്കാനാണെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, അത് കുഴിക്കകത്തിടാൻ വെച്ചിരിക്കുവാന്ന് പറഞ്ഞിട്ട് പിന്നെ അവരെടുത്തില്ല. ഇത് കണ്ടോ, മൊത്തം പൊട്ടി ഒലിച്ച് വന്നാലും ആരും മൈൻഡ് ചെയ്യത്തില്ല. ഇതേ നമ്മുടെ വീടെത്തി ഗൈസ്, വീടെത്തി. ഇതേ പ്രേതാലയം പോലെ ഇവിടെ കിടക്കുന്നു. പുല്ലൊന്നും പറിക്കാതെ, അല്ല സോറി, കരിയിലൊക്കെ വീണിട്ട് മൊത്തം തൂക്കാതെ മാരാതെ ഒക്കെ കിടക്കുവാണെങ്കിൽ നമ്മുടെ പട്ടിക്കുടിതാ പട്ടിക്കുടിതാ ദേ ഇരിക്കുന്നു.
തൂക്കാതെ വാരാതെ
നമ്മുടെ മൊത്തം ഇതേ നമ്മുടെ കപ്പളം നിറയുണ്ട്. ഞങ്ങൾ പറഞ്ഞു വെളിയിലോട്ട് ഇറങ്ങട്ടെ.
ഇറങ്ങ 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 ഇറങ്ങ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. നമ്മളിവിടെ താക്കോലെല്ലാം തപ്പി നടന്ന് വിഷമിച്ച്, അയ്യോ വിയർത്ത് കുളിച്ച്. ഇവിടെ താക്കോലില്ല, വെറുതെ ഇത്രയും നേരം തപ്പി നടക്കുമായിരുന്നു. താക്കോലാണെങ്കിൽ നമ്മുടെ ആ പൊക്കത്തെ വീട്ടുകാരാണ് ഇനി വാടകയ്ക്ക് താമസിക്കാനായിട്ട് ഇവിടെ വരുന്നത്. അപ്പൊ അവർക്ക് താക്കോല് കൊടുത്തായിരുന്നു. ഞാനിപ്പോ അവരുടെ വീട്ടിൽ പോയി ചോദിച്ചപ്പോഴാണ് അവരെന്നോട് പറഞ്ഞത് താക്കോൽ അവരുടെ കയ്യിലുണ്ടെന്ന്. അപ്പം അവരുടെ ആ ചേച്ചി, അവിടുത്തെ ചേച്ചി ടീച്ചറാ. അപ്പം ചേച്ചി ജോലിക്ക് പോയിരിക്കുവാ. ചേച്ചിയുടെ കയ്യിലെ താക്കോല് 4 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. ഇനി അതുവരെ വെയിറ്റ് ചെയ്യണം. ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാ, വിയർത്ത് കുളിച്ച്. അല്ലേ കൊച്ചാപ്പ? കൊച്ചാപ്പി അവിടെ വിയർത്ത് കുളിച്ച്. ടാറ്റാ ടാറ്റ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേക്ക്. എനിക്കല്ല എനിക്കല്ല, ഒരു ഉമ്മ തന്നെ. ഒരു പ്ലെയിൻ കേസ് കൊടുക്ക്, പ്ലെയിൻ കേസ്, ഒരു പ്ലെയിൻ കേസ് കൊടുക്ക്. ഉമ്മ ഉമ്മ ഉമ്മ.
അവന്റെ ഉമ്മ ആ മൂശാട്ട സ്വഭാവമായിട്ടിരിക്കുക.
ടാറ്റ
എങ്ങനെ കരയാവുന്നതിനെ പറ്റി അവൻ ആലോചിച്ചോണ്ടിരിക്കുക.
ടാറ്റ കൊടു, ടാറ്റ. ഓ പൊട്ടെടുക്കരുത്, പൊട്ടെടുക്കരുത്, പൊട്ടെന്റെ പൊട്ടെല്ലാം എപ്പോഴും എടുത്ത് വായിലിട്ട് തിന്നും. പൊട്ടെടുക്കരുത്, പൊട്ട് ഞാൻ തരത്തില്ല, തരൂല.
കുരുത്തം കെട്ട പിള്ളേരുടെ ഷേപ്പില്ലേ? ഇത് നോക്കി,
അയ്യോ അതെ അതെ അതെ, കറക്റ്റാ.
കുരുത്തക്കേട് കാണിക്കുമ്പോ ഇങ്ങനെ തന്നെ മുഖം ഇരിക്കുന്നത്.
ഓ എടാ,
അംഗമാണ് അംഗമാണ്, ഇപ്പൊ മുട്ടൻ അംഗമാണ്.
ടാറ്റാ.
ആ പോയി നോക്കുക. കണ്ടടാ നിന്നെ കണ്ടടാ.
അവൻ പാത്തിരിക്കോ? പാത്തിരിക്കുന്ന എങ്ങനെയാ?
പാത്തേ. ആ പാത്ത് കണ്ടോ, ആരും കാണുന്നില്ലല്ലോ കുഞ്ഞിനെ. അയ്യോ, ഇപ്പൊ വന്നിട്ട് കുറെ സമയം പോസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കണം.
അതെ, അയ്യോ ഇനി ആ കൊച്ചു വരണം, എന്നാലേ നമുക്ക് സാധനം കിട്ടത്തുള്ളൂ.
ഞങ്ങളുടെ കുറെ ചെടിച്ചട്ടികളൊന്നും കാണാനില്ല.
ഓ ചെടിച്ചട്ടിയും കാണുന്നില്ല, ചെടിയും കാണുന്നില്ല.
ചിലതിനകത്ത് ചട്ടി മാത്രമുണ്ട് കണ്ടോ, ചട്ടി മാത്രം, അതിന്റെ മണ്ണെല്ലാം എന്താ അവിടെ കിടക്കുന്നത്.
ഇതേണ്ട കാണുണ്ടോ? ആളുണ്ട് അടിച്ചോണ്ട് പോയി. പോയി ഗൈസ്, പോയി, എല്ലാം പോച്ച്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. സാധനങ്ങൾ കുറെ സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് പോന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ പട്ടിക്കൂട്ടിനകത്തോട്ട് എടുത്ത് വെച്ച് താക്കോൽ അവർക്ക് കൊടുത്തല്ലോ, ഇപ്പൊ പുതിയതായിട്ട് താമസിക്കാൻ വരുന്നവർക്ക്. അതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങളായിട്ട് ഇങ്ങ് പോന്നു. വണ്ടിയൊക്കെ പോകുന്നോണ്ട് ഭയങ്കര ഡിസ്റ്റർബ് ആയിരിക്കും അല്ലേ? ആ പിന്നെ എന്താ വെച്ചാ, 4 മണി വരെ അവിടെ പോസ്റ്റ് ആയിരുന്നു അന്നേ. 4 മണിക്ക് ആ കൊച്ച് വീട്ടിൽ വന്നിട്ടാണ് താക്കോൽ എടുത്തോണ്ട് തന്നത്. അതുവരെ അവിടെ ഇരുന്നിരുന്നിരുന്ന് മടുത്ത് വിശന്നിട്ട് ആളെ കുടല് എഴുതിയിട്ട് വയ്യായിരുന്നു. പിന്നെ താഴത്തെ ഹോട്ടലിൽ നിന്ന് ഞങ്ങള് എന്തോ നമ്മള് കഴിച്ച മറ്റേ ഉള്ളിവടയും ബോണ്ടയും വാങ്ങിച്ച് കഴിച്ചു.
ഉള്ളിവട.
ഇനി നമുക്ക് സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാം. ആ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ അവിടെ പറ്റിയില്ല.
സാധനങ്ങൾ കയറ്റിയതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴ പെയ്തായിരുന്നു.
കാര്യം വിശന്നിട്ട് കുടല് കരിഞ്ഞിട്ട് വയ്യായിരുന്നു, അതുകൊണ്ടാ.
അപ്പൊ ഈ പെയ്ത മഴയൊന്നും നീ കണ്ണി കണ്ടില്ലേ?
മഴയും പെയ്തു. ആ അത് ശരിയാണ്.
വേറെ കണ്ടില്ലേ എവിടെല്ലാം നനഞ്ഞ് വെള്ളം കായിട്ട് കിടക്കുന്നത്?
ആ അതൊക്കെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ.
വരികയും ചെയ്ത് വന്ന് കുറേ സാധനങ്ങൾ ഇറക്കുകയും ചെയ്തു. ഇതൊന്നും അല്ല, അതിനകത്ത് ഒരുപാടുണ്ട്.
ഇനി സാധനങ്ങളൊക്കെ ഇറക്കാനുണ്ട്.
ആ പുറകെ തുറക്കാം, അതിനകത്തുണ്ട്.
ഡിക്കി തുറന്നിട്ടിരിക്കണോ?
ആ
ഇപ്പോഴാണെ കുഞ്ഞു പിള്ളേരൊക്കെ ഇവിടെ താമസിക്കാൻ വരുന്നത്. ഇതൊക്കെ അവിടെ ഇട്ടിട്ട് പോന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ടാ പിന്നെ പോയി ഇതെല്ലാം എടുത്തോണ്ട് പോകുന്നത്.
ഇതൊന്നും അല്ലായിരുന്നു കേട്ടോ, കുറേ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് ഇറക്കിയതാ. അതുകൊണ്ട് അവിടെ സാധനം ഇരിപ്പുണ്ട്.
കുറച്ചിറക്കി അകത്തോട്ട് വെച്ച്. അപ്പം ഇതെല്ലാം ഇനി ഇറക്കിക്കൊണ്ട് അകത്തുകൊണ്ട് ഇടണം. അപ്പൊ ഇതെല്ലാം ഞങ്ങൾ എടുത്തുകൊണ്ടിടാം. അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഒരു ലോഡ് വണ്ടി ചെയ്യേണ്ട പണിയൊക്കെയാണ് ഈ വാഹനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഈ താമസം മാറിയതിനെ തുടർന്ന്.
എന്തൊക്കെ സാധാ അതിനകത്ത് കയറ്റിക്കൊണ്ട് വന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
പിന്നെ ആക്രിക്ക് വെക്കാനുള്ള സാധനങ്ങൾ ആക്രി പോലും ഞങ്ങൾ വിട്ടിട്ടില്ല. എല്ലാ സാധനങ്ങളും
കൊണ്ടുവന്നിരിക്കുന്നു. എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നു. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ പുറകെ ഇരിപ്പുണ്ട്, അതെല്ലാം ആക്രിക്ക് കൊടുക്കാനുള്ളതാ.
കുറെ മീനെ പിടിക്കാനുണ്ടായിരുന്നു. എന്ത് മീനാ കിടക്കുന്നത്.
ഓ അന്ന് മീനെ പിടിക്കും, ഇഷ്ടംപോലെ മീനുണ്ടല്ലോ. മീനൊന്നും കാണിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം അല്ലായിരുന്നു. കൊച്ചാപ്പിയാണെങ്കിൽ ഇങ്ങനെ കയ്യിൽ നിന്ന് നിലത്തോട്ട് ഇറങ്ങത്തില്ല. അവൻ ഇങ്ങനെ വെളിയിൽ തന്നെ കയറി ഇരുന്നിട്ട് എനിക്ക് എടുത്തെടുത്ത് എനിക്ക് ഈ ഒരു വശം ഭയങ്കര വേദന.
പക്ഷെ ഇന്നായിരുന്നെ കാണിക്കായിരുന്നു. വെള്ളം നല്ലതായിട്ട് തെളിഞ്ഞ് നല്ല കണ്ണീര് പോലെ കിടക്കുമായിരുന്നു.
ആ ഒന്ന് വെള്ളം നല്ല തെളിഞ്ഞു കിടക്കുമായിരുന്നു.
ഈ ഇരിക്കുന്ന സ്റ്റൂളുണ്ടല്ലോ, ഈ തടി സ്റ്റൂളാണേ. ഇത് ഒടുക്കത്തെ വെയിറ്റ് ആണ് എൻ്റെ പൊന്നു. ഇത് ഞാനിത് വെയിറ്റ് ഇല്ലെന്ന് പറഞ്ഞ് ചുമ്മാ സിമ്പിളായിട്ട് ചെന്ന് പൊക്കാൻ നോക്കിയാ.
ഭയങ്കര വേദന. ഞാനത് തയ്ക്കാനിരിക്കുന്നേ.
ആ അത് വല്ല അത് പണിയിപ്പിച്ച സ്റ്റൂളായിരുന്നു. പക്ഷേ അയ്യോ എൻ്റെ പൊന്നു എൻ്റെ നടു പൊട്ടി. ഞാൻ ഓർത്ത് ഈ തടിയൊക്കെ ഇച്ചിരി പഴകി കഴിയുമ്പോഴത്തേക്ക് വെയിറ്റ് കുറയുമല്ലോ. ഞാൻ അത് ഓർത്ത് വലിയ നേരത്തെ പോയി സിമ്പിളായിട്ട് പൊക്കി. പക്ഷെ നടു ഇറങ്ങിപ്പോയി. അത് ഈ പണിയെടുത്ത ശീലമില്ലാത്ത ശരീരമായതുകൊണ്ട് എന്തെങ്കിലും ചെറിയ പണിയെടുത്ത അപ്പം.
അപ്പോഴെങ്കിലും സമ്മതിച്ചില്ല അല്ലേ? ഞങ്ങൾ ഇങ്ങനത്തെ video ഒക്കെ ഇടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. ഇഷ്ടപ്പെടുന്നവരും കൂടി കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മളിപ്പം നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളോടൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഇപ്പം വ്ളോഗ് എടുക്കുന്നത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും പറയണം കേട്ടോ.
ആ, ഡെയിലി വ്ലോഗ് ചെയ്യാനുള്ളൊരു ഇതായി വരുന്നേ ഉള്ളൂ.
ഓക്കേ. ആ അതെ. ആ, സംസാരിക്കാനൊന്നും അറിയത്തില്ലെന്ന്, പിന്നെ ഏതാണ്ടൊക്കെ ചുമ്മാ അലമുലിത്തൊക്കെ പറയുന്നത് അല്ലേ?
ആ ആ, ഇഷ്ടപ്പെടാത്തവരും കാണും, ഇഷ്ടപ്പെടുന്നവരും കാണും.
ആ അതെ,
ഇഷ്ടപ്പെടാത്തവർ കമന്റ് ചെയ്യണ്ട, ഇഷ്ടപ്പെടുന്നവർ മാത്രം കമന്റ് ചെയ്താൽ മതി.
കമന്റ് ചെയ്താൽ മതി. ഇഷ്ടപ്പെടാത്തവരിനി വല്ല തെറിയും വിളിച്ചിട്ട് പോകും. നമുക്ക് പണ്ട് എപ്പോഴും തെറിയല്ലായിരുന്നു.
ആ ആ, എന്ത് തെറിയായിരുന്നു കിട്ടിക്കൊണ്ട്. ഓ.
അപ്പൊ അതുകൊണ്ടാരും തെറി വിളിക്കരുത് കേട്ടോ. അപ്പൊ പിന്നെ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യാ. Okay, bye bye, tata.